ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ കുറേ ആയി എനിക്ക് തേങ്ങ ചുട്ടരച്ച ചമ്മന്തി കഴിക്കണമെന്ന് തോന്നിയിട്ട്. അപ്പം നമുക്ക് തേങ്ങ ചുട്ടരച്ചൊരു ചമ്മന്തി ആക്കിയാലോ? അപ്പം ഞാനൊരു തേങ്ങയൊക്കെ ചുട്ടെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ കൂടെ ചേർക്കാനായിട്ട് കുറച്ച് ഇഞ്ചി കഷ്ണവും അതുപോലെ ഉപ്പും മുളക് പൊടിയും കുറച്ച് കറിവേപ്പിലയൊക്കെ ചേർത്തിട്ട് നല്ല രീതിയിൽ അരച്ചെടുത്തു കേട്ടോ. ഞാൻ കുറേ നേരം പയറ്റിയിട്ടാട്ടോ അമ്മിയിൽ അതൊന്ന് അരച്ചെടുത്തത്. കഷ്ടപ്പെട്ട് ഞാൻ എൻ്റെ തേങ്ങ ചുട്ടരച്ച ചമ്മന്തി ഇവിടെ റെഡിയാക്കിട്ടോ ഫ്രണ്ട്സ്. ഇനി നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാമേ. സത്യം പറയാലോ, വായി വെക്കാൻ കൊള്ളത്തില്ല. കാരണം തേങ്ങ കുറച്ച് കരിഞ്ഞു പോയി, കുറച്ചല്ല ഒത്തിരി കരിഞ്ഞു പോയി. പിന്നെ എനിക്ക് സങ്കടമായിട്ട് എൻ്റെ ചേച്ചിക്കൂടെ കൊടുത്തു, അവളുടെ അഭിപ്രായം എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവൾ കഴിച്ചിട്ടുള്ള എക്സ്പ്രഷൻ കേട്ടോ ഫ്രണ്ട്സ് ഇത്. എൻ്റെ ചമ്മന്തി കൊള്ളില്ല എന്ന് പറഞ്ഞു അവളെ. പിന്നെ ഞാൻ കുട്ടികൾക്ക് കൊടുത്തു. അവരും സത്യസന്ധമായ മറുപടി പറഞ്ഞു, ചമ്മന്തി കൊള്ളൂല. കുട്ടികളുടെ മുഖത്തെ എക്സ്പ്രഷൻ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് സങ്കടം വന്നു കേട്ടോ. കാരണം തേങ്ങായും പോയി, പിന്നെ ചുട്ടരച്ച ചമ്മന്തി കഴിക്കാനുള്ള കൊതിയും അങ്ങോട്ടേക്ക് പോയി.